ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഉരുളൻകിഴങ്ങ് കോളിഫ്ലവർ സോയ ചങ്ക്സ് വെച്ചിട്ട് ഞാനൊരു മസാലക്കറിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് കുറച്ച് നാളികേരം കൊത്ത്, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് ഇതിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ കുറവുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ മസാല നന്നായിട്ട് തീ സിമ്മിലിട്ടതിന് ശേഷം നന്നായി മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വഴറ്റൽ മൂപ്പിക്കലെല്ലാം കഴിഞ്ഞു. ഇനി തീ സിമ്മിൽ വെച്ചിട്ട് ഇതിലേക്ക് ഉരുളൻകിഴങ്ങ് നുറുക്കിയത്, ഒരു ഉരുളൻകിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു വലിയ സബോള എടുത്തിട്ടുണ്ട്. കുറച്ച് കോളിഫ്ലവർ ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് അതിലിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇനി അതിലേക്ക് സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കുക.
നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് 2 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2 വിസിലടുപ്പിക്കണം. ഇനി നമ്മൾ ലാസ്റ്റ് ഒരു അരമുറി നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം. ലാസ്റ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മസാലക്കറിയാണ് കേട്ടോ. നമുക്കത് വേവിച്ചെടുക്കാം. നമ്മളുടെ ഉരുളൻകിഴങ്ങ്, കോളിഫ്ലവർ, സോയാ ചങ്ക്സ് വെന്ത് വന്നിട്ടുണ്ട്. 2 വിസിലാണ് അടിച്ചിട്ടുള്ളത്. ഒരു വിസിൽ സിമ്മിൽ വെച്ചിട്ടും പിന്നെ ഇത്തിരി കൂട്ടി വെച്ചിട്ടും വിസിലടുപ്പിച്ചു. ഇനി അതിലേക്ക് നമുക്ക് ഒരു അരമുറി നാളികേരത്തിൻ്റെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് തിളച്ച് കുറച്ചൊന്ന് കുറുതായി വരണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മസാലക്കറിയാണ്. നാളികേരം കൊത്തും സോയ ചങ്ക്സും എല്ലാം ഇട്ടിട്ടുള്ളൊരു മസാലക്കറി. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ മസാലക്കറി വെള്ളമൊക്കെ കുറച്ച് വറ്റി റെഡി വന്നിട്ടുണ്ട്. ഇനി ഇത്ര മതിയാവും. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നമ്മ ഇത് ആദ്യമേ തന്നെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അതാണ് നമ്മൾ ലാസ്റ്റ് കാച്ചി ഒഴിക്കാത്തത്. അധികം വെളിച്ചെണ്ണ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ആയാലും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.